അറുപത്തിനാലിൽ പബ്ലിഷ് ചെയ്തൊരു പുസ്തകമുണ്ട്, ആർച്ച് ബിഷപ്പ് അട്ടിപ്പേറ്റിയുടെ പ്രസംഗങ്ങൾ. അറുപത് വർഷങ്ങൾക്ക് ശേഷം ഇന്നലെ അതിൻ്റെ റിവൈസ്ഡ് വേർഷൻ പബ്ലിഷ് ചെയ്തു. പ്രണത ബുക്സാണ് പബ്ലിഷ് ചെയ്തത്. വരാപ്പുഴ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായിരുന്ന അട്ടിപ്പേറ്റി പിതാവിൻ്റെ പ്രസംഗങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ കൊല്ലത്ത് നടത്തിയൊരു പ്രസംഗമുണ്ട്. കൊല്ലം മെത്രാൻ ബെൻസിഗർ പിതാവിൻ്റെ മരണശേഷം നടത്തിയ അനുശോചന യോഗത്തിലാണ് ഈ പ്രസംഗം നടത്തിയത്. അതിൽ അട്ടിപ്പേറ്റി പിതാവ് ബെൻസിഗർ പിതാവിനെ അനുസ്മരിക്കുന്നത് എങ്ങനെയാണ്? യൂറോപ്പിലെ ഒരു ധനാഢ്യ കുടുംബത്തിൽ പിറന്ന ആളാണ്. പക്ഷേ വീടും നാടുമൊക്കെ വിട്ടിട്ട് കേരളത്തിൽ വന്ന് സേവനം ചെയ്യാണ്. തൻ്റെ കുടുംബ സ്വത്ത് മുഴുവൻ അദ്ദേഹം ഉപയോഗിച്ചത് കൊല്ലം രൂപതയിലെ ഓരോ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരി അദ്ദേഹത്തിന് കാറ് മേടിക്കാൻ വേണ്ടി പൈസ അയച്ചു കൊടുത്തപ്പോൾ ആ പൈസ കൊണ്ട് സ്കൂൾ പണിതു. അന്ന് വരാപ്പുഴ അതിരൂപതയുടെ മെത്രാപ്പോലത്തെ ഏഞ്ചൽ മേരി പിതാവാണ്. അപ്പോൾ പിതാവിനെ കാണാൻ വേണ്ടി ബെൻസിഗർ പിതാവ് എറണാകുളം അരമനയിൽ വരും. അപ്പോൾ ബോട്ടിലാണ് വരുന്നത്. കേവ് ബോട്ടിൽ പുലർച്ചെ വരും. എന്നിട്ട് അരമനയുടെ വാതിലപ്പോൾ തുറന്നിട്ടുണ്ടാവില്ല. അവിടെ കാത്തിരിക്കും. അവിടെ ബെല്ലുണ്ട്, അതടിച്ചാൽ ആൾ ആൾക്കാർ വന്ന് തുറക്കും. എന്നാലും ഈ പിതാവ് ഒരു സാധാരണക്കാരനെ പോലെ മഞ്ഞായാലും മഴയായാലും ഈ അരമനയുടെ വാതിൽ തുറക്കുന്നവരെ ഇങ്ങനെ കാത്തു നിൽക്കും. വിനയമുള്ളൊരു പിതാവ്. ഇന്നത്തെ ഗോസ്പൽ ഈശ്വരൻ മുന്നറിയിപ്പ് നൽകുകയാണ്, വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിക്കുവിൻ. ഇത് വ്യാജ പ്രവാചകന്മാരുടെ ലോകമാണ്. അത് ചിലപ്പോൾ ബ്രോഡ്കാസ്റ്റേഴ്സ് ആവാം, മെത്രാനാവാം, പൊളിറ്റീഷ്യനാവാം, പോലീസുകാരാവാം. മനുഷ്യരെ സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങളിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഇത്തരക്കാരായി മാറാൻ സാധ്യതയുണ്ട്. എങ്ങനെയാണ് ഇവരെ തിരിച്ചറിയാൻ പറ്റുക? ഈശോ വളരെ സിമ്പിളായിട്ടാണ് പറയുന്നത്, ലുക്ക് അറ്റ് the fruits. അവരുണ്ടാക്കുന്ന റിസൾട്ട് നോക്കിയാൽ മതി, അവരെങ്ങനെ ജീവിക്കുന്നു നോക്കിയാൽ മതി, കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഒരു സംവിധാനം വളരാതെ ആ സംവിധാനത്തിന് തലപ്പത്തിരിക്കുന്ന ആൾ മാത്രം വളരുന്നുണ്ടെങ്കിൽ അവനിലൊരു കള്ളനുണ്ടെന്ന് ഉറപ്പാ.